എടുത്തോളി.
Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിൽക്കുന്നത് Vettucaud.
അത് നൂറ് രൂപ അടിക്കും ഞങ്ങള്. അത് നൂറ് രൂപ അടിക്കും, ചില്ലറ ഇല്ല. നൂറ് രൂപ, നൂറ് രൂപ. അത്
ഇവിടെ അങ്ങോട്ട് ഇരുന്നൂറ് രൂപ,
ഇവിടെ ഇരുന്നൂറ് രൂപ കൂടെ.
ഇരുന്നൂറ് രൂപ.
ആ ഇരുന്നൂറ്, ഇരുന്നൂറ്. ചില്ലറ ഇല്ല ഞങ്ങള്.
ഇവിടെ ഇരുന്നൂറ് രൂപ ഉണ്ട്. എത്ര? നേരത്തെ ആറായിരത്തി ഒരുന്നൂറ്, ആറായിരത്തി ഒരുന്നൂറ്, ആറായിരത്തി ഇരുന്നൂറ്, ആറായിരത്തി മുന്നൂറ്, ആറായിരത്തി നാനൂറ്, ആറായിരത്തി അഞ്ഞൂറ്, ആറായിരത്തി അറുന്നൂറ്, ആറായിരത്തി അറുന്നൂറ്, ആറായിരത്തി എഴുന്നൂറ്, ആറായിരത്തി എണ്ണൂറ്, ആറായിരത്തി എണ്ണൂറ്, ആറായിരത്തി എണ്ണൂറ് രൂപ, ആറായിരത്തി എണ്ണൂറ്, ഇത് ആറായിരത്തി എണ്ണൂറ് അവിടുത്തെ വിളിയാക്കാം. ആറായിരത്തി എണ്ണൂറ്, ആറായിരത്തി തൊള്ളായിരം, തൊള്ളായിരം രൂപ, തൊള്ളായിരം. എടു കാക്കേട്. അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരത്തി ഒരുന്നൂറ് രൂപ, അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. എത്ര? അയ്യായിരത്തി അറുന്നൂറ്, അയ്യായിരത്തി എഴുന്നൂറ്, അയ്യായിരത്തി എണ്ണൂറ്, തൊള്ളായിരം, ആറായിരം രൂപ, ആറായിരം, ആറായിരത്തി ഒരുന്നൂറ്, ആറായിരത്തി ഒരുന്നൂറ്, ആറായിരത്തി ഒരുന്നൂറ്, ആറായിരത്തി ഒരുന്നൂറ്, ആറായിരത്തി ഇരുന്നൂറ്, ആറായിരത്തി മുന്നൂറ്, ആറായിരത്തി മുന്നൂറ്, ആറായിരത്തി നാനൂറ്, ആറായിരത്തി നാനൂറ്, ആറായിരത്തി അഞ്ഞൂറ് രൂപ, ആറായിരത്തി അഞ്ഞൂറ്, ആറായിരത്തി അഞ്ഞൂറ്. എടു കാക്കേട്. ആ നീ മാറുപോയി, മീൻ മാറുപോയി, മാറുപോയി. വരു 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 വരു. ആ മാറ്റ്, മീനെ മാറ്റ്. രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം എവിടെയുണ്ടാ? രണ്ടായിരം, രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം രൂപ. ചെറിയ പൈസ രണ്ടായിരം രൂപ. പറഞ്ഞാൽ അന്ന് കൂടെ അന്ന് അന്ന് കൂടെ ഇത് കൊടുക്കാം. തരാം തരാം തരാം. ഇല്ല കാക്കാ, പൈസ കട്ടി മറിച്ചാൽ അത് അവിടെ കൂടെ. ഈ പൈസ കട്ടി മറിച്ചാൽ അത് കൂടെ ആക്കാം. അവിടെ കൂടെ.
കൊടുത്തതല്ലേ നേരത്തെ? കൊടുത്തതല്ലേ? ആ കൊടുത്തു. എനിക്ക് തരാം, ഞാൻ അവിടെ വീട്ടിൽ കൊണ്ട് തരാം.
എടുത്തോളി.
ആ അപ്പൊ ഇരുന്നൂറ് എടുത്ത് മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ. ഇരുന്നൂറ് രൂപ. അത് നൂറ് രൂപ അടിക്കും ഞങ്ങള്. അത് നൂറ് രൂപ അടിക്കും, ചില്ലറ ഇല്ല. നൂറ് രൂപ, നൂറ് രൂപ. അത്
ഇവിടെ അങ്ങോട്ട് ഇരുന്നൂറ് രൂപ,
ഇവിടെ ഇരുന്നൂറ് രൂപ കൂടെ.
ഇരുന്നൂറ് രൂപ.
ആ ഇരുന്നൂറ്, ഇരുന്നൂറ്. ചില്ലറ ഇല്ല ഞങ്ങള്.
ഇവിടെ ഇരുന്നൂറ് രൂപ ഉണ്ട്. എത്ര നേരത്തെ?
വിലയ്ക്ക് കൊടുക്കുന്ന മീനും വന്ന് കിടക്കുന്നുണ്ട്.
ആ കൊടുക്കും.
ഞാൻ മീൻ കൂടെ വില പറഞ്ഞിട്ടാ.
ആ കൊടുക്കും. കൊണ്ടാ.
കൂടുതലുണ്ട് നിന്നെ തരുവനെ എക്കാരം മുതൽ വേണ്ട.
ബാഗ് കൂടെ ബാഗ് മീന്.